നമസ്കാരം. Astrological Life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ doctor M Shibu Narayanan Vembayam. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകല് പന്ത്രണ്ട് മണി അമ്പത്തി ഒമ്പത് മിനിറ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ വ്യാഴഗ്രഹം മേടൻ രാശിയിൽ നിന്ന് മാറി ഇടവൻ രാശിയിലേക്ക് വരികയാണ്. മിഥുനൻ രാശിക്കൂറുകാർക്ക് മകയിരത്തിൻ്റെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതത്തിൻ്റെ മുക്കാല് വരെയുള്ള മിഥുനം രാശിക്കൂറുകാർക്ക് വ്യാഴഗ്രഹം പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഈ കൊല്ലം നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഉള്ള സമയവും ഭയങ്കര ഭക്തിയും ദൈവികവും കാര്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ദൈവങ്ങളെ വരെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നും. കാരണം ദൈവാനുകൂല്യം മറഞ്ഞു നിൽക്കുന്ന രാശിയാണ് പന്ത്രണ്ട്. പന്ത്രണ്ടെന്ന് പറയുന്നത് പാവം വ്യയഞ്ച പതനം നിലയം പാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദോദശേന വിചിന്തി. പാവം എന്ന് വെച്ചാൽ നിങ്ങൾ ദുഷ്ടന്മാരാണോ? അല്ല. എല്ലാവരോടും സ്നേഹവും സന്തോഷവും അവരെയൊക്കെ സഹായിക്കാനുള്ള മനസ്സും അതിൽ തമാശ പറഞ്ഞപ്പോഴും ചിരിക്കുകയും, കൂടുതലും മിഥുനൻ രാശിക്കൂറുകാർ ധാരാളം സുഹൃത്തുക്കളുള്ള ഉള്ളവരും നൃത്തവാദിത കലാസുജ വിദ്വാൻ കാവ്യകർ മിഥുന രാശ്യാവസാനെ നൃത്തവും വാദ്യവും കലവും കലകളും എല്ലാം ഉള്ളവരും എല്ലാവരെയും അവർ വിഷമിച്ച വിഷമിച്ചിരുന്നാലും അവർക്ക് വിഷമം തോന്നിയാൽ അവരുടെ വിഷമതകൾ മനസ്സിലൊതുക്കി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന കൂറുകാരാണ് ഈ മിഥുനൻ രാശി കൂറുകാർ. അപ്പോൾ ഇവർക്ക് സമ്പത്തുണ്ടായിരുന്നാലും കടമുണ്ടായിരുന്നാലും പുറമേ ആരോടും കാണിക്കില്ല. ആര് വന്ന് എന്ത് സഹായം ചോദിച്ചാലും പൈസ കയ്യിലില്ലെങ്കിൽ കടമെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കുന്ന പദ്ധതി അവർക്ക് കൂടുതലാണ്. അതുകൊണ്ടെന്താണ് എപ്പോഴും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഈ കൊല്ലം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്. പാവമെന്ന് പറയുമ്പോൾ ശുദ്ധനും ദുഷ്ടന്മാരെ പോലെ സംസാരിക്കും. പാപം ചെയ്യാൻ നമുക്കാർക്കും താല്പര്യമുള്ളവരല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചത് ശരിയല്ല, എന്നെ അടിക്കാൻ വന്നു കൊല്ലാൻ വന്നെന്നൊക്കെ ആളുകൾ പറയും. പിന്നെ വാശി കൂടുതലുള്ളവരാണെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരും. നമുക്കെതിരെ നിയമ നടപടികളും ഗുണ്ടാ നിയമപ്രകാരം കേസ് വഴക്കുകളൊക്കെ എടുക്കാൻ താല്പര്യം കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരോടും വഴക്കിന് പോകരുത്. വ്യയം എന്ന് പറയുമ്പോൾ ഒരുപാട് പണം നമുക്ക് ചിലവായി ചിലവായി വരും.
വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ ചിലവാക്കുന്നത് തെറ്റായ കാര്യമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ധൈര്യപൂർവ്വം നമുക്ക് സാമ്പത്തിക നഷ്ടം വരുന്നത് തെറ്റായ കാര്യമല്ല, നേട്ടമുണ്ടാവും. പതനമെന്ന് പറയുന്നത് രണ്ട് പതനമാണ്. വാഹനങ്ങളിൽ നിന്നൊക്കെയുള്ള വീഴ്ച, മരത്തിലും ഉയരപ്പുറത്തുമൊക്കെ കയറുന്ന സൂക്ഷിക്കണം. പ്രത്യേകിച്ച് വലിയ കെട്ടിടങ്ങളുടെ നിർമ്മാണമൊക്കെ നടത്തുന്ന ആൾക്കാരാണ് ഉയരപ്പുറത്ത് കൂടുതൽ ജോലി ചെയ്യുന്നവർ. അപ്പോൾ ഉയരത്തിൽ നിന്നും വീഴാനുള്ളതും വീഴ്ചയുടെ ആഘാതം കൂടാനുള്ളതുമായ ദോഷങ്ങളുള്ള സമയമാണ്. അപ്പം മരത്തിൽ കയറരുത്. ഇപ്പോൾ സാധാരണ നമ്മളെ വീട്ടിലാരും ഇപ്പം മരത്തിൽ കയറുന്ന പതിവില്ല. എങ്കിലും ഒരു ചക്ക നിന്ന് അടക്കാൻ വേണ്ടി കയറിയാലും ചിലപ്പോൾ ചക്ക ചതിച്ചില്ലെങ്കിലും പ്ലാവ് ചതിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പം വരും. തേങ്ങയും അതേപോലെ തന്നെ തേങ്ങ തെങ്ങ് ചതിച്ചില്ലെങ്കിലും ചിലപ്പോൾ തേങ്ങയൊക്കെ ചതിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, സ്ഥാനം ഭ്രംശം, വീട് സ്ഥലമൊക്കെ ഒന്ന് മാറി പോകണമെന്ന് തോന്നും. ഉള്ള വീടും വസ്തുവും വിറ്റുപറക്കി പോകണമെന്ന് തോന്നും. ജപ്തി നടപടികളും ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ശത്രുതകളൊക്കെ ഉണ്ടാവും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയിൽ വീഴ്ച വരുത്തിയെന്നും കൊണ്ട് ജോലി തടസ്സങ്ങളും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ആവുന്നതിനും ഡിസ്മിസ് ആവുന്നതിനൊക്കെ ഉള്ള യോഗമുണ്ട്. അധികാരികളുടെ വിരോധവും കലഹങ്ങളും ശത്രുതകളും ബന്ധുക്കളുടെ ഭീഷണിയും ഏഷണികളും കലഹങ്ങളുമൊക്കെ കൊണ്ട് മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് വരെ തോന്നും. പാവം വ്യയഞ്ച പതനം നിരയം പാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം. വൈകല്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാ കാര്യവും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഓക്കെ ആക്കി വച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു ആ കാര്യം നേടാൻ വേണ്ടി എല്ലാം റെഡിയായി. പക്ഷേ ഒരു ബാങ്കിൽ തന്നെ ഒരു ലോണിൻ്റെ കാര്യത്തിൽ നിന്ന് ഒരു ഒപ്പിൻ്റെ കുറവ് കൊണ്ട് ചിലപ്പോൾ അത് നടക്കാതെ പോകും. ബാങ്ക് മാനേജർ വിചാരിച്ചാൽ അപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അയാൾ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയും. അധികാരികളുടെ ഭാഗത്തുനിന്ന് നമുക്കെന്തോ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് ഒരു താല്പര്യക്കുറവ് പോലെ തോന്നും. പഠിക്കാൻ പോകുന്ന മക്കളൊക്കെ ആണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് അവരൊന്നും പഠിച്ചില്ല, പഠിക്കാതെ പരീക്ഷ എഴുതിയാൽ തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതാതിരിക്കരുത്. സരസ്വതി പൂജയും നവഗ്രഹ പൂജയൊക്കെ ചെയ്തിട്ട് പരീക്ഷ എഴുതിയാൽ ജയിക്കും. കാരണം നിങ്ങൾ അത്രയ്ക്കും കഴിവുള്ളവരാണ്, മിടുക്കരാണ്. എങ്കിലും ഒരു മാർക്കിനാണല്ലോ ഞാൻ എനിക്ക് class rank, distinction, A plus, selection ഇതൊക്കെ കിട്ടാതെ പോയെന്ന് തോന്നും. ഒരു മാർക്കിന് തോറ്റു പോകുന്നത് പോലെ, ഒരു വോട്ടിന് തോറ്റു പോകുന്നത് പോലെ റാങ്ക് ലിസ്റ്റ് കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുകയും കിട്ടിയ ജോലി പ്രൊമോഷൻ സാലറി ഒന്നുമല്ല, മെച്ചമല്ല, എനിക്കിത് ശരിയാവില്ല എന്ന് തോന്നി കളഞ്ഞിട്ട് പോവുകയും വിദേശത്ത് പോയാൽ തന്നെ അവിടുന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടുന്ന കാര്യങ്ങൾക്ക്, ആ അനുകൂലങ്ങൾക്ക്, അതേപോലെ സർട്ടിഫിക്കറ്റുകൾ, നമ്മളെ രജിസ്ട്രേഷൻ, പല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നടക്കാതെ പോവുകയും അങ്ങനെ നമുക്കൊരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ വരികയും അതേപോലെ പാദം വയം പിബകമേ പതിതാന്തജാനം നമ്മൾ വഴിതെറ്റി പോവുകയും ആ നമ്മൾ അധപ്പതിച്ച് പോകും കണക്കുള്ള വഴിതെറ്റി പോകുക പറയുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടി ചില ആൾക്കാർ ചെറിയ കുടി തുടങ്ങും, അവസാനം വലിയ കുടിയനായിട്ട് മാറും. അങ്ങനെയൊക്കെ നമുക്കുള്ളത് വിറ്റ് പറക്കിയൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കും.
അതേപോലെ അരിഭവനെ സഹജേവ മൃഗദാമ്പത്യോസ്ഥിതേ കലഹ നൃപപീഡ നിധനഗതേ ലഗ്നം ദിവ്യാം വധോ വേ. ലഗ്നത്തിൻ്റെയോ ഇന്ദുവിൻ്റെയോ പന്ത്രണ്ട് വേഴം നിൽക്കുമ്പോൾ വധോ വയേ, വധം നടത്തുമെന്നാണ്. അപ്പോൾ വധിക്കുക എന്ന് വെച്ചാൽ കൊല്ലുക. അപ്പം നമ്മളാരെയും കൊല്ലാൻ പോയില്ലെങ്കിലും നമ്മൾ നിമിത്തമാണ് അവർ ചത്ത് കളഞ്ഞത് എന്ന് പേരുദോഷം കേൾക്കാനും യോഗമുണ്ട്. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. പിള്ളേർക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞ് അവർക്കുള്ള സഹായം ചെയ്ത് കൊടുക്കണം. അവർക്ക് ഇന്ന ആളിനെ കല്യാണം നടത്തിയാൽ മതി എന്ന് പറഞ്ഞാൽ ഓ ആ കല്യാണമാണ് മക്കൾക്ക് കിട്ടണമെങ്കിൽ നടത്തിത്തരാമെന്ന് പറയണം. കാരണം സന്താനങ്ങളുടെ പ്രീതിക്ക് നമ്മൾ കുറച്ച് സ്നേഹം കൊടുത്ത് ജീവിച്ചില്ലെങ്കിൽ പിള്ളേർ കലഹിച്ചു പോകാനോ ആത്മഹത്യ ചെയ്ത് കളയാനോ ഒക്കെ തോന്നിപ്പോവും. പല സന്താനങ്ങൾക്കും ആ കലഹങ്ങളും അച്ഛനമ്മമാരോട് വിരോധങ്ങളും, അച്ഛനമ്മമാർക്കും ഒരു ഒരുപാട് പൈസ മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമൊക്കെ ചെലവഴിക്കുന്ന സമയവും അങ്ങനെയും കടവും ബാധ്യതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈ ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവും എന്നാണ്. അപ്പോൾ വേടൻ എന്ന് പറയുന്ന ബുദ്ധിയുടെ കാരകനാണ്. അപ്പോൾ നല്ല ബുദ്ധി രാക്ഷസനായിരുന്നാലും ആലോചിക്കാതെ എടുത്ത് പ്രവർത്തിച്ച് ബുദ്ധി വേണ്ട തരത്തിൽ പ്രയോഗിക്കാതെ മണ്ടന്മാരെ പോലെ മണ്ടത്തരങ്ങളിൽ ചെന്ന് പെടുന്ന സമയമാണ്. അതുകൊണ്ട് ബുദ്ധി പ്രയോഗിക്കണം. പുത്രർ മക്കളോട് പെട്ടെന്ന് ദേഷ്യം തോന്നി പിള്ളേരെ അതും ഇതുമൊക്കെ പറയുമ്പോൾ പിള്ളേർ കലവിച്ച് മരിക്കുകയൊക്കെ പോണ സമയമാണ്. പുത്രരും സ്നേഹം, നമുക്കെല്ലാവരോടും സ്നേഹമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ശത്രുവിനെ പോലെ പെരുമാറാൻ തോന്നുന്ന സമയമാണ്. ഗുരുത്വം, ഗുരു മാതാപിതാ ഗുരു ദൈവത്തെ പോലെ നിന്ദിച്ച് കളയുന്ന സമയവും അവരുടെ അനുകൂലം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അങ്ങനെ മനം ജപവും തപവും ഭക്തിയും ആ കഴിവും രാഷ്ട്രീയവും കലാരംഗങ്ങളിലും വിദ്യാരംഗങ്ങളിലും പ്രവർത്തന രംഗങ്ങളിലും ഒക്കെ മിടുക്ക് കാണിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്നിനും പോവാൻ തോന്നാതെ അലസന്മാരായിട്ട് പോയ കാര്യങ്ങൾ നടക്കണതുമില്ല, ഇനി ഒരു കാര്യവും എനിക്ക് പോവാനും വയ്യ എന്ന് തോന്നുന്ന തരത്തിൽ നമ്മൾ ഉള്ള് വലിഞ്ഞു പോകുന്നില്ല. ആമ ഇങ്ങനെ തലയിട്ടുകൊണ്ടിരുന്ന ആമ തലയെടുത്തകത്തിട്ടൊരു ആ ഇങ്ങനെ ഒരു പോട് പോലെ ഇങ്ങനെ കിടക്കും. ശരിക്കും പറഞ്ഞാൽ അത് ജീവനുണ്ടാന്ന് പോലും അറിയാൻ പറ്റില്ല. അതേപോലെ നമ്മൾ പമ്മിയിരിക്കുന്ന ഒരു സമയം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണം, അങ്ങനെ ഇരുന്നാൽ ജീവിതം ഒരിക്കലും നമുക്ക് മെച്ചം പിടിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. എല്ലാവരോടും സ്നേഹം അഭിനയിച്ച് കാണിക്കണം. നിങ്ങൾ ചുമ്മാ വിഷമം കാണിച്ച് വിഷമിക്കാൻ പോകണ്ട.
കടമുണ്ടെങ്കിൽ പെരേടൊക്കെ എഴുതി വിറ്റെങ്കിലും കടം തീർക്കാനുള്ള ശ്രമം നടത്തണം. എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ളത് നല്ലതാണെങ്കിലും കടം വാങ്ങിച്ചാരെയും സഹായിക്കാനൊന്നും പോകരുത്. മക്കളോടും മരുമക്കളോടും ഒക്കെ സ്നേഹം കാണിക്കണം. വീട് വിട്ട് ഇപ്പം എനിക്ക് ആശ്രമത്തിൽ പോയാല, അനാഥ മന്ദിരത്തിൽ പോയാല എൻ്റെ കാര്യം ഇപ്പം സുഖമായിട്ട് ജീവിക്കാമെന്ന് വരുത്തി പോകരുത്. അവിടെ ചെന്നാലും അവർ നമ്മളായിട്ട് ആ ഊപ്പാട് വരുത്തി അവിടെ നിന്നും നമുക്ക് ചാടി ഓടി പോകാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അങ്ങനെ വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. ഈ സമയത്ത് സ്വന്തം മക്കളാ ഭാര്യയെ ചോദിച്ചാൽ കൊടുക്കാത്ത പൈസ നുള്ളിപ്പറക്കി ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരുമില്ല, ഭാര്യയില്ല, മക്കളുമില്ല, ഭർത്താവുമില്ല, ജീവിതവും വേണ്ടാന്ന് തോന്നുന്ന ചിന്തയുള്ള സമയമാണ്. ഇതിനെയാണ് നമ്മൾ പറയാ എന്തരോ ഗ്രഹപ്പഴയാണെന്ന് പറയും. അപ്പോൾ അതിന് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനെ ഭജിക്കണം. മഹാവിഷ്ണുവിനെ ഭജിച്ചാൽ നമുക്ക് വിഷമതകൾ മാറി കിട്ടും. എത്ര ശത്രുവും മൃത്യുവും ദോഷവും ഉണ്ടെങ്കിലും വിഷ്ണു നമ്മളെ സഹായിച്ചാൽ നമുക്കെല്ലാ ഗുണങ്ങളും ഉണ്ട്. കാരണം വേഴ വിഷ്ണുവിന് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദൻ, ഇങ്ങനെ പത്ത് അവതാരങ്ങളുണ്ട്. പത്ത് ദുഷ്ടശക്തികളെയും നശിപ്പിക്കാൻ വേണ്ടി, സമൂഹത്തിൽ നല്ലത് വരുത്താൻ വേണ്ടി ആണ് ഭഗവാൻ പത്ത് അവതാരം എടുത്തത്. വിഷ്ണുവിനെ ഭജിച്ച് ആ വിഷ്ണു സഹസ്രനാമം സ്വയം നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിച്ച്, നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ തിരക്കില്ലാത്ത അമ്പലത്തിൽ പോയി തിരുമേനി കൊണ്ട് സഹസ്രനാമ ജപങ്ങളൊക്കെ നമ്മൾ നടത്തി ഭഗവാനെ ഭജിച്ച് നമ്മൾ ആ ഉള്ളത് നഷ്ടപ്പെടുത്താതെ കിട്ടാനുള്ള കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള ഇരട്ടി പരിശ്രമം നടത്തിയാൽ കുറച്ച് ഗുണമെങ്കിലും നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളാ കഴിവുകൾ പരമാവധി നമ്മൾ ഉപയോഗിച്ച്, അത് മണി പവർ കാണിക്കല്ല, മാൻ പവർ വേണം കാണിക്കാൻ. നമ്മൾ പോവുകയും ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, നമ്മളൊരു കമ്പനി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അലസനാണെങ്കിൽ അവിടുന്ന് നമ്മളെ പറഞ്ഞു വിടും. ഇരട്ടി ജോലി ചെയ്താൽ ഇയാൾ കഠിനാധ്വാനിയാണ്, ഈ കമ്പനി ഉള്ള കാലം വരെയും ഇയാൾ ഇവിടെ വേണമെന്ന് അവിടുത്തെ അധികാരിയൊക്കെ തോന്നി നമുക്ക് ആ നഷ്ടങ്ങൾ നേട്ടങ്ങളായിട്ട് മാറ്റിയെടുക്കാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യണം. ഗണപതി പൂജയും ഭഗവതി പൂജയും സുദർശന പൂജയും നവഗ്രഹ പൂജയും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരുപാട് ദോഷങ്ങൾ മാറി കിട്ടും. വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയം വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, സാമ്പത്തിക ഇടപാടുകളെല്ലാം സൂക്ഷിക്കണം. വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനേന്തി മരണഭീതി എന്നാണ് പന്ത്രണ്ട് പേര്. വിത്തക്ഷയം എന്നാണ് നഷ്ടം. പ്രവാസി നാടും വീടും വിട്ടുപോകുന്നതാണ് പ്രവാസികൾ. രോഗാരോഗങ്ങൾ, മരണഭയം. മരണഭയം എന്ന് പറയുമ്പോൾ വ്യാഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ ചെറിയ ഒരു തളർച്ച വന്ന ആശുപത്രിയിൽ പോയാലും ആൾ ഭയങ്കര കുഴപ്പത്തിലാണെന്ന് പറഞ്ഞ് ആ സർജറിയൊക്കെ വേണമെന്നൊക്കെ പറയുന്ന സമയവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് മരുന്നും മന്ത്രവും രണ്ടും നമ്മൾ നോക്കിക്കൊണ്ട് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജീവിച്ചാൽ മാത്രം മതി. നിങ്ങളെ ഉള്ള വസ്തുക്കൾ നിലനിർത്താനും കടങ്ങൾ വരാതിരിക്കാനും ഉള്ള കടങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പരിഹരിക്കാനും രക്ഷപ്പെടാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. ഇപ്പോഴത്തെ ഉള്ള ചെറിയ വ്യത്യാസം കൊണ്ട് പേടിക്കരുത്. പിന്നെ ജാതകത്തിൽ നല്ല ദശാകാലമാണെങ്കിൽ നമുക്ക് ആ ദശ വേഴദശയിലും ബുധദശയിലും ഒക്കെ നമുക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗമൊക്കെ ഉണ്ട്. പക്ഷേ ഈ പൈസ വാങ്ങിച്ച് ഒരു രൂപ കിട്ടി നമ്മൾ മറ്റേ കടം തീർത്ത് ലോണടച്ച് കാര്യങ്ങൾ നടത്തി അങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ വിജയിച്ച് നേടാൻ പറ്റും. വലിയ ബുദ്ധി കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിലും വരവുള്ളത് കൊണ്ട് ചിലവുകളെ പരിഹരിക്കാൻ പറ്റും. അതേസമയം ശനിദശ, രാഹുദശ, കേതുദശയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വരവ് കുറയുകയും ചെയ്യും, ചിലവ് കൂടുകയും ചെയ്യും, കടങ്ങൾ കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് നിലനിൽപ്പിന് ദോഷമാണെന്ന് ഭയക്കും. അതുകൊണ്ട് കടങ്ങൾ ഉണ്ടെങ്കിൽ കുറച്ച് വസ്തുവ വകകളോ വിറ്റെങ്കിലും കടങ്ങൾ മാറ്റിക്കൊണ്ട് നിങ്ങൾ സാ ജീവിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് നമുക്ക് കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനും ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടായിരുന്നാലും നമുക്ക് ദോഷം കഴിയുമ്പോൾ നേട്ടങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാനും നേട്ടങ്ങൾ കൈവരിക്കാനും ഒക്കെ പറ്റും. നിങ്ങൾ വിഷ്ണുവിനെ ഭജിക്കണം, കാലഭൈരവസ്വാമിയെ ഭജിക്കണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടത് അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ എൻ്റെ ആ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ കർത്തവാവും അമാവാസ്യ തോറും രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് അഭിഷേകം മുതലായ കാര്യങ്ങളുണ്ട്. അമ്പലം അടയ്ക്കുന്ന പതിവില്ല. നിങ്ങൾക്ക് വന്ന് ദർശനം നടത്തി, വഴിപാടുകളൊന്നും നടത്തിയില്ലെങ്കിലും ദർശനം നടത്തിയ തീർച്ചയായിട്ടും നിങ്ങളുടെ ആപത്തുകളും അപകടങ്ങളും കടങ്ങളും വിഷമങ്ങളും എല്ലാം മാറി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ തീർച്ചയായിട്ടും കുടുംബത്തിനും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.